KSRTCയിലെ കെടുകാര്യസ്ഥതയിൽ മന്ത്രി kb ganesh kumar തീർത്തും അസ്വസ്ഥനാണ്. ഞാൻ ഗതാഗത മന്ത്രിയാണ്. ഫോണിലെ സന്ദേശം പരിശോധിച്ച് നടപടിയെടുക്കണം. യാത്രക്കാർക്ക് പരാതി അറിയിക്കാൻ KSRTC ബസിന്റെ പിന്നിൽ പതിപ്പിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പരാതിക്കൊപ്പം ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ശബ്ദ സന്ദേശം അയച്ചിട്ടും ആരും ഗൗനിച്ചില്ല. അതിന്റെ ഫലമാണിപ്പോൾ നടപടികൾ. ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയെന്ന് ഗണേഷ് കുമാർ തിരിച്ചറിഞ്ഞു. ഇതോടെ നടപടിയും വന്നു. കൺട്രോൾ റൂമിലേക്ക് പരാതി പറയാനായി വിളിച്ചിട്ടും ആരും എടുക്കാത്തതിനാലാണ് ഫോണിലേക്ക് സന്ദേശം അയച്ചത്. ഒരു ദിവസത്തിനു ശേഷവും അതിനും മറുപടിയില്ല. പിന്നെ എന്തിനാണ് ഈ സംവിധാനമെന്ന് മന്ത്രി ചിന്തിച്ചു. കൂടുതൽ കാര്യക്ഷമതയ്ക്ക് നടപടികൾ വേണമെന്നും തീരുമാനിച്ചു. വാട്സപ്പ് പോലും നോക്കാത്തത് ഗുരുതര കൃത്യവിലോപമായി കണ്ടു. തുടർന്നാണ് ജീവനക്കാരെ സ്ഥലം മാറ്റിയത്. KSRTCയിലെ കൺട്രോൾ റൂമിനെക്കുറിച്ച് നിരവധി പരാതികൾ മന്ത്രിക്ക് ലഭിച്ചിരുന്നു. KSRTC CMD ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ യോഗം മന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്നതിനിടയിലാണ് മന്ത്രി കൺട്രോൾ റൂമിലേക്ക് നേരിട്ട് വിളിച്ചത്. അപ്പോൾ വസ്തുത ബോധ്യപ്പെട്ടു. മന്ത്രി വിളിച്ചിട്ടും മറുപടി ഉണ്ടായില്ല. ഒന്നിലേറെ ലൈനുകൾ ഉണ്ടായിട്ടും ആരും എടുക്കാത്തത് മന്ത്രി ഉദ്യോഗസ്ഥരോട് ചൂണ്ടിക്കാണിച്ചു. പിന്നാലെ കൺട്രോൾ റൂമിലെ വാട്സപ്പ് നമ്പറിലേക്ക് സന്ദേശം അയച്ചു. ആരും അതും പരിശോധിച്ചില്ല. പിന്നീട് മൂന്നാം തവണ വിളിച്ചപ്പോൾ ഫോൺ എടുത്തു. യാത്രക്കാരനെന്ന് പറഞ്ഞു. മന്ത്രി ചോദിച്ച സംശയങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിയില്ല. ഇതോടെ കൺട്രോൾ റൂമിൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ച 9 കണ്ടക്ടർമാരെ ഡിപ്പോകളിലേക്ക് തിരിച്ചയച്ചു. 3 വനിതാ കണ്ടക്ടർമാർ ഉൾപ്പെടെ 9 പേരെയാണ് സ്ഥലം മാറ്റിയത്. KSRTCയെ നേർവഴിക്കാക്കാൻ ഇനിയും സർജിക്കൽ സ്ട്രൈക്കുകൾ വരുമെന്നാണ് മന്ത്രിയുടെ ഓഫീസ് നൽകുന്ന സൂചന. ഗണേഷ് കുമാർ നേരിട്ട് ശുദ്ധികലശത്തിന് ഇറങ്ങും. ഇതിന്റെ ഭാഗമാണ് കൺട്രോൾ റൂം ഇടപെടൽ. RP Arjun Kasaragod, S Fathima Thiruvananthapuram city, Johnson P Joseph Vikas Bhavan, MR Mithun Raj Vikas Bhavan, B Nirmal Muvattupuzha, D Usha Attingal, Jiju Jayan Thiruvalla, SS Linekar Changanassery, Reshmi RS Nair Vellanad എന്നിവരെയാണ് വിവിധ ഡിപ്പോകളിൽ കണ്ടക്ടറായി തിരികെ അയച്ചത്. ഇവരുടെ പേര് വിവരങ്ങളും പുറത്തുവിട്ടു. അതേസമയം അന്ന് ഡ്യൂട്ടിയിൽ ഇല്ലാതിരുന്നവർക്കെതിരെയും നടപടി ഉണ്ടായതായി ആക്ഷേപമുണ്ട്. എന്നാൽ വാട്സപ്പിലെ സന്ദേശം പോലും ആരും കണ്ടില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഈ ആരോപണത്തിന് കഴമ്പില്ല. കൺട്രോൾ റൂം സംവിധാനം ഒഴിവാക്കുകയാണെന്നും പകരം ആപ്പ് സംവിധാനം ഉണ്ടാക്കുമെന്നും നേരത്തെ മന്ത്രി ഗണേഷ് കുമാറും അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ജീവനക്കാർക്കെതിരെ നടപടിയുണ്ടായത്. KSRTC control റൂമിലേക്ക് ഫോൺ വിളിച്ചാൽ പ്രതികരണമില്ലെന്നും മര്യാദയ്ക്ക് സംസാരിക്കുന്നില്ല എന്നുള്ള പരാതി നേരിട്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. KSRTCയുടെ ചീഫ് ഓഫീസിലെ ഓപ്പറേഷൻ കൺട്രോൾ റൂമിൽ ജോലി ചെയ്യുന്ന കണ്ടക്ടർ തസ്തികയിലുള്ള 9 പേരാണ് നടപടി നേരിട്ടിരിക്കുന്നത്. പരാതികൾ അറിയുവാനും ബസ് സമയം അറിയിക്കാനുമാണ് KSRTC control room സജ്ജീകരിച്ചത്.